ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സോനയ്ക്ക് സുശീലയുടെ മനസ്സ് വായിച്ചെടുക്കാനുള്ള കഴിവുണ്ടായിരിക്കുന്നു കേട്ടോ. അങ്ങനെ ശ്യാമിനോട് പറയാണ്, എന്റെ അമ്മ കളം മാറ്റി ചോട്ടി തുടങ്ങിയിരിക്കുന്നു. അത് കേൾക്കുന്ന ശ്യാം, അതെന്താ നീ അങ്ങനെ പറയാൻ? എന്റെ അമ്മ ഇന്ന് ഇന്ദ്രേട്ടനോട് വേറെ കല്യാണത്തെക്കുറിച്ച് സംസാരിച്ചു, എന്നാൽ ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അതിനർത്ഥം എന്താണ്? ഈ പറയുന്ന ഇന്ദുവിനെ അമ്മ ഇന്ദ്രേട്ടന് വേണ്ടി ആലോചിക്കാനുള്ള പരിപാടിയാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സോനെ, നിന്റെ അമ്മ ഇത്ര വൃത്തികെട്ട സ്ത്രീയാണെന്ന് എനിക്ക് എന്താ അവരുടെ സ്വഭാവം എനിക്ക് പറ്റുന്നില്ല സോനെ. ഒരു കാര്യം ആലോചിക്കണം, ഇന്ദ്രേട്ടനൊരു കുഞ്ഞുണ്ട്, എന്നിട്ട് അവർ എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നു? അമ്മക്ക് പണം അതാണ് വലുത്. ഇത്രയും നാളും ഹർഷയുടെ പിറകെ നടന്നത് എന്തിനാണ്? ഹർഷയെ അമ്മ കൂട്ടി യോജിപ്പിക്കാൻ ശ്രമിച്ചത് എന്തിനാണ്? ഹർഷയുടെ പണം കണ്ടിട്ട് തന്നെ. പക്ഷേ ഇന്ന് അവിടെ അത് നടക്കില്ലെന്ന് കണ്ടപ്പോൾ ഈ പറയുന്ന ഇന്ദു അതിനേക്കാൾ പണമുള്ളവളാണെന്ന് അറിഞ്ഞപ്പോൾ ഇന്ദുവിനെ പിടിച്ചിരിക്കുന്നു. ഇതാണ് എന്റെ അമ്മ ചെയ്യുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഈ പറയുന്ന ശ്യാമിനത്ര ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്തോ എനിക്കിത് നീ ചെയ്യുന്നതിനോടൊക്കെ എനിക്ക് തെറ്റാണ് തോന്നുന്നത്. നീ സത്യത്തിൽ ഇന്ദ്രേട്ടനോട് എല്ലാം പറയണായിരുന്നു. ആ മനുഷ്യനെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിനേക്കാൾ നല്ലത് നീ അന്ന് ആ സത്യങ്ങൾ, പ്രതിഭയെക്കുറിച്ചുള്ള സത്യങ്ങൾ പറയുകയായിരുന്നെങ്കിൽ ഒരു പക്ഷേ നിന്റെ ഇന്ദ്രേട്ടൻ അമ്മയിൽ നിന്ന് കുറച്ചെങ്കിലും അകന്നിരുന്നു. ഇങ്ങനെ ഒരു ഗതികെട്ട ജീവിതത്തിലോട്ട് അദ്ദേഹത്തിന് പോവേണ്ടി വന്നിരുന്നില്ല. കാരണം അദ്ദേഹത്തെ കൊണ്ട് ഓരോന്നും ഈ പറയുന്ന സുശീല ചെയ്യിപ്പിക്കുമെന്ന് പറയണ കേട്ടോ. അപ്പം അതങ്ങ് കേൾക്കുമ്പോൾ സോനയ്ക്ക് ചെറിയൊരു കുറ്റബോധമൊക്കെ തുടങ്ങി കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് വലിയ ഒരു പേടി തന്നെ ഇവരുടെ ഉള്ളിൽ വന്നിരിക്കുകയാണ്. ആദിൽ ഇനിയിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണാവോ ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു പേടിയോടുകൂടിയാണ് ഇവർ ചീരുവിനെയും കൊണ്ട് മാഷിന്റെ അരികിലോട്ട് എത്തുന്നത് കേട്ടോ. അപ്പോൾ മാഷ് വന്നോടൻ തന്നെ പറയണേ, രഘുവിന്റെ ഒറ്റ ഫ്രണ്ടായ ആദിൽ എന്ന് പറയുന്നവൻ എന്നെ വിളിച്ചിരുന്നു, ഇപ്പോൾ ഇവിടെ വന്നിരുന്നു നിന്നെ കാണാൻ വേണ്ടി. നീ ഇവിടെ ഇല്ലെന്ന്, നീ ഇവിടെയാണ് താമസം, നീ ഇവിടെ ഇല്ലെന്ന് അവനോട് നീ അത്ര പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ രഘു അവിടെ ഏത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ, എന്താ രഘു നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ കമ്പനി ഉദ്ഘാടനത്തിന് നിന്റെ ഫ്രണ്ടിനെങ്കിലും ഒന്ന് വിളിക്കുന്നത് അത് നിന്റെ ഉത്തരവാദിത്തമായിരുന്നു, അല്ലാതെ സിനിമാക്കാരെ വിളിക്കുകയല്ല വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന രഘുവിന് പിന്നീട് മറുത്തൊന്നും പറയാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ അനുപമ ഇവരുടെ സംസാരം ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അനുപമ ചോദിക്കണം, രഘുവേട്ടാ, സത്യത്തിൽ ഇവിടെ വന്ന ആദിൽ എന്ന് പറയുന്ന ആള് ഞാൻ ഇവിടെ കണ്ടതുപോലെ എനിക്ക് പരിചയമുണ്ട്. അത് കേൾക്കുന്നതിനോടുകൂടി അമ്പിളിയും രഘുവും ചിരുവൊക്കെ ഒന്ന് ഭയക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി അവിടെ പറയാൻ ഒരുങ്ങാണ്. അപ്പോഴേക്കും ചീരു അതിൽ പെട്ടെന്ന് പിടിച്ച് പറയണേ, അതിൽ ചേച്ചിക്ക് തോന്നുന്നതായിരിക്കും, ചിലപ്പോൾ പുറത്തെങ്ങാനും വെച്ച് കണ്ടിട്ടുണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ, എന്തോ എനിക്കറിയില്ല, അവനെ നല്ല കണ്ടൊരു പരിചയമുണ്ട് എന്നൊക്കെ എന്നെ പറഞ്ഞു തുടങ്ങുകയാണ് കേട്ടോ. ഈ സമയം നന്നായി പേടിക്കുന്നുണ്ട് രഘു. അപ്പോൾ രഘുവിന്റെ മുഖത്ത് ആ ഭയപ്പാടും അതുപോലെ തന്നെ അമ്പിളിയുടെയും ചിരുവിന്റെയും ഒക്കെ മുഖത്ത് ആ ഭയപ്പാടുണ്ട് കേട്ടോ. എന്നാൽ അനുപമ അതിലേറെ പഠിച്ച കള്ളിയാണല്ലോ. ഏകദേശമൊക്കെ അനുപമയെ മനസ്സിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് സുശീല സോന പറഞ്ഞ അത് ശരി തന്നെ, അതുകൊണ്ട് തന്നെ ഇനി വെച്ച് നീട്ടിക്കൊണ്ടു പോകുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ സച്ചി സാറെ കാണാൻ പോവാ എന്നുള്ള ആ ഒരു നിലപാടെടുക്കണം കേട്ടോ. അങ്ങനെ സച്ചി ആണെങ്കിലും നല്ല നിലയിൽ തന്നെ സുശീലയെ സ്വീകരിക്കണം, ആ കയറൂ ഇരിക്കൂ എന്നൊക്കെ പറയണം. പക്ഷേ സാവിത്രിക്ക് അത്ര അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. സാവിത്രിക്ക് ഒരുമാതിരി ദേഷ്യമാണ് തോന്നുന്നത്. എന്തോ ഇവർ വരുന്നത് എന്തോ കുത്തിത്തിരിപ്പിനാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി പറയണ ഇനി മിണ്ടാതിരിക്കും, സത്തിനെ കൊണ്ട് ഒരുപാട് ഉപകാരമാണ്, ആ സ്ത്രീ എന്താ പറയാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് നോക്കാം എന്നൊക്കെ ഇപ്പം ഇങ്ങനെ പറയാണ്. അങ്ങനെ പിന്നീട് ഒന്നും അറിയാത്തതുപോലെ അഭിനയം തുടരുകയാണ്. അല്ല രഘു ഇപ്പോൾ സോറി ഈ പറയുന്ന ഗോകുലി ഇനിയിപ്പോൾ ജാമ്യത്തിനൊന്നും ശ്രമിക്കുന്നില്ലേ? അപ്പോൾ ഉടൻ തന്നെ ഗോകുൽ അതിന് സമ്മതിക്കുന്നില്ല. ഇനിയിപ്പോൾ മാഷ് പറഞ്ഞാൽ കേൾക്കോ? ഇന്നലെ സത്യനോട് ഇന്ദു വിളിച്ച് പറയുന്നതൊക്കെ കേട്ടു. മാഷ് പറഞ്ഞാൽ ഗോകുൽ കേൾക്കുന്നോ, മാഷിനെ കാണണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്തോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സച്ചി പറയണേ, എന്റെ മകനെ ഇറങ്ങണേ, എന്നാലാണ് എന്റെ മകന്റെ കാര്യത്തിൽ എനിക്കൊരു സമാധാനമുള്ളൂ. എന്റെ രണ്ട് മക്കളുടെയും ജീവിതം രണ്ട് തരത്തിലാണ് പോയിരിക്കുന്നത്. ഇന്ദുമോളുടെ ജീവിതം ഒന്ന് അങ്ങനെ, ഈ പറയുന്ന എന്റെ മകൻ ഗോകുലിന്റെ ജീവിതം അങ്ങനെ, ഇതൊക്കെ ആലോചിക്കുമ്പോൾ മനസ്സ് വല്ലാതെ വിങ്ങുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ സുശീല കിട്ടിയ അവസരമല്ലേ, ആദ്യമേ കയറി അങ്ങ് പിടിക്കണം. അപ്പോൾ സുശീല പറയണേ, എന്തായാലും ഇന്ദുവിന്റെ ജീവിതത്തിൽ നിങ്ങളാരും സങ്കടപ്പെടേണ്ട, ഇന്ദുവിന്റെ ജീവിതത്തിൽ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അതെന്താ സുശീലെ ഇന്ദുവിന്റെ ജീവിതത്തിൽ സങ്കടപ്പെടേണ്ട എന്ന് പറയാൻ കാരണം? അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, അനുപമ എന്തായാലും ഈ പറയുന്ന ഇന്ദ്രനുമായി ഇനി ഡിവേഴ്സിന് ഒരുങ്ങുകയാണ്. അടുത്ത ആഴ്ച ഇന്ദ്രനും അനുപമക്ക് തിരിച്ചൊരു ഡിവേഴ്സ് ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആ സമയം അങ്ങനെയാണെങ്കിൽ അവരുടെ ബന്ധം പെട്ടെന്ന് അങ്ങ് തീരുമാനമാവും. എന്നാൽ ഇന്ദ്രന് രണ്ടാം കെട്ടാണ്, അതുപോലെ തന്നെ ഇന്ദുവും ഒരു കെട്ടിയതാണ്. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഈ പറയുന്ന ഇന്ദുവിനെ ഇന്ദ്രനെ കൊണ്ട് അങ്ങ് കല്യാണം കഴിപ്പിച്ചൂടെ എന്ന് ചോദിക്കാനായിട്ട് അത് കേൾക്കുന്ന സാവിത്രി അങ്ങ് ഞെട്ടിപ്പോവാണ്. തന്റെ കുഞ്ഞ് എത്ര പൊടിമോളെ എന്ന് പറയുന്നത് പോലെ കൊച്ചു കുഞ്ഞ്, അവളെ ഇത്രയും പ്രായമുള്ള ഒരു ആൾക്ക് കെട്ടിച്ചു കൊടുക്കുക, അതൊരു കുഞ്ഞിന് ജന്മം നൽകിയവനോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. രണ്ടാം കെട്ടെന്ന പേരേ ഉള്ളൂ, പക്ഷേ തന്റെ മകളൊരു ജീവിതം പോലും തുടങ്ങിയിട്ടില്ല മറ്റൊരുത്തനുമായി. അതുകൊണ്ട് തന്നെ തന്റെ മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ തോന്നണം കേട്ടോ. അപ്പോഴേക്കും സച്ചി ആകെ ഷോക്കാവാണ്. എന്താ സച്ചി സാറേ, ഞാനീ പറഞ്ഞതിൽ നിങ്ങൾക്ക് ദേഷ്യം എതിർപ്പോ എന്തെങ്കിലും ഉണ്ടോ? ഞാനൊരു നല്ല കാര്യമാണ് പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ എന്റെ മകൻ ഇന്ദ്രന്റെ സ്വഭാവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അനുപമയായിട്ട് തീരുമാനം എടുത്തിരിക്കുകയാണ് ഇന്ദ്രനെ വേണ്ടെന്ന്. അപ്പോൾ പിന്നെ എന്റെ മകളെ, നിങ്ങളുടെ മകളെ എന്റെ മകനെ കെട്ടിച്ചു കൊടുക്കുന്നതിന് എന്താ കുഴപ്പമെന്ന് പറയുമ്പോൾ, സുശീലെ, നിങ്ങളിവിടെ വരുന്നത് നല്ലൊരു പ്രവൃത്തിക്കാണെന്ന് കരുതിയാണ് നിങ്ങളെ ഞാൻ ഇങ്ങോട്ടേക്ക് സ്വീകരിച്ചത്. എന്നാൽ ഇതുമാതിരി കുതന്ത്രവും തന്ത്രങ്ങളുമായാണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നതെങ്കിൽ അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. എന്റെ ഇന്ദുമോള് ഇവിടെ മുടക്കാച്ചരക്കായി ഇരിക്കുകയെന്നല്ല, എന്റെ പെങ്ങളുടെ മകന് ഇതിലും ഭേദം കെട്ടിച്ചു കൊടുക്കുകയായിരുന്നു. അതെന്താ എന്റെ മകൻ ഇന്ദ്രന് കുഴപ്പം എന്ന് സുശീല ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സാവിത്രി പറയണ, സുശീലാൻറ്റി, നിങ്ങളിവിടെ എപ്പോഴും വരുമ്പോഴും ഞങ്ങൾ നല്ല മാന്യമായ രീതിയിലാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഇന്ദ്രൻ്റെ ഗുണം കൊണ്ടോ നിങ്ങളുടെ ഗുണം കൊണ്ടോ ഒന്നുമല്ല, സത്യൻ്റെ സ്വഭാവ ഗുണം കൊണ്ട് തന്നെയാണ്. സത്യൻ്റെ അമ്മയെ ഒരിക്കലും ഇവിടെ നിന്ന് ആട്ടി ഇറക്കരുത് എന്ന ആ ഒരു ഇതുള്ളത് കൊണ്ടാണ്. കാരണം സത്യം ഒരു നല്ല വ്യക്തിയാണ്. അവനെ ഒരിക്കലും ഞങ്ങൾക്ക് തള്ളിപ്പറയാൻ കഴിയില്ല. ഞങ്ങളുടെ മകൻ്റെ സ്ഥാനത്താണ് സത്യനെ കണ്ടിരിക്കുന്നത്. അല്ലാതെ ഇവിടെ ആരെയും മരുമക്കളായി സ്വീകരിക്കാൻ എൻ്റെ മകൾക്ക് ഞാനത് അനുവദിക്കില്ല എന്ന് പറയട്ടോ. അപ്പോഴേക്കും സുശീലക്ക് ദേഷ്യം പിടിക്കുകയാണ്. സുശീല പറയും, ഞാൻ എന്താ പറഞ്ഞതിൽ ഇത്ര തെറ്റ്? നിങ്ങളുടെ മകൻ എന്തായാലും മകൾ എന്തായാലും രണ്ടാം ഘട്ടമാണ്, അതുപോലെ എൻ്റെ മകനും രണ്ടാം ഘട്ടമാണ്. അപ്പം നിങ്ങൾ സത്യനുമായി ബന്ധം ആലോചിക്കുന്നതിനേക്കാൾ നല്ലത് എൻ്റെ മകൻ ഇന്ദ്രനും അവിടെ വെറുതെ ഇരിക്കുകയല്ലേ, അവന് എട്ടും ഒന്നും ഇല്ലല്ലോ, കുട്ടിയൊന്നും ഇല്ലല്ലോ, എല്ലാം ചുറ്റുപാടുകളും അവളെ ഒഴിവാക്കി പോകുമ്പോൾ നിങ്ങളുടെ മകൾ ഇവിടെ മുടക്കച്ചരക്കാകെ ഇരിക്കണ്ട എന്ന് കരുതി ഞാൻ പറഞ്ഞതാണ്. അപ്പോഴേക്കും സുശീല, ഇനി പറഞ്ഞത് ഇനി പറഞ്ഞു, ഇനി വീണ്ടും അത് ആവർത്തിക്കണ്ട. ഇനി ഇങ്ങനെയുള്ള ബന്ധങ്ങളുമായി എൻ്റെ മകൾക്ക് കെട്ടാലോചിക്കാനോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഇനി ഇങ്ങോട്ടേക്ക് വരരുത് എന്നും പറഞ്ഞിട്ട് സുശീല അവിടെ നിന്ന് ആട്ടിയിറക്കുമ്പോൾ സുശീലക്ക് ഇങ്ങനെ അരിശം കയറി വരികയാണ് കേട്ടോ. ഞാനെന്താ പറഞ്ഞതിൽ എന്താ തെറ്റ്? നിങ്ങൾ തന്നെ എൻ്റെ മകനെ വേണമെന്ന് ആലോചിച്ച് നിങ്ങൾ വരും. അതിനുള്ള പരിപാടിയൊക്കെ ഈ സുശീലക്ക് ചെയ്യാനറിയാം. ഈ സുശീല ആരാ മോളെന്നാ നിങ്ങളുടെ വിചാരം? അതൊക്കെ ഞാൻ ചെയ്തോളാം, അതിനുള്ള പരിപാടി എന്താ വേണ്ടെന്ന് ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് പിറുപിറാ പറഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും സാവിത്രിക്ക് ദേഷ്യം പിടിക്കുകയാണ്. സാവിത്രി പറയണേ, ദേ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, അവരെ പോലെ വൃത്തികെട്ട സ്ത്രീയെ ഈ വീട്ടിലോട്ട് കയറ്റരുതെന്ന് നിങ്ങളോട് പലവട്ടം ആവർത്തിച്ചിട്ടും നിങ്ങൾ എൻ്റെ വാക്കിന് വല്ല വിലയും കൊടുത്തോ? ഇപ്പോൾ എന്തായി ഈ അവരുടെ തനി സ്വഭാവം അവർ കാണിച്ചില്ലേ? നമ്മളുടെ ഇന്ദുമോളെ ആ വയസ്സനായ ഇന്ദ്രനെ കൊണ്ട് കെട്ടിക്കുകയാണത്രേ. ഇന്ദുമോളുടെ ഗുണം എന്താന്ന് അവർക്കറിയോ? അവർക്ക് പണത്തിനോടുള്ള ആർത്തിയാണ്. അവരെന്താ ഈ പറയുന്നതെന്നറിയോ? ഒന്നാമത് അനന്തമാഷിൻ്റെ മകളെ വേണ്ടെന്ന് വെച്ച് ഇവർ കാരണമാണ് അനുപമ ഈ ബന്ധം വേണ്ടെന്ന് വെക്കുന്നത്. അല്ലാതെ ആ പെങ്കുച്ചിന് ഇന്ദ്രനെ ഒരിക്കലും വേണ്ടായികയില്ല. അപ്പോൾ അത് കേൾക്കുന്ന സച്ചി പറയാൻ ശരിയാണ്, അതെനിക്ക് നന്നായി അറിയാം. നീ എന്തായാലും ഇങ്ങനെ പ്രഷർ കൂട്ടണ്ട, വെറുതെ ഹൈ പ്രഷർ കൂട്ടിക്കഴിഞ്ഞാൽ നിനക്ക് വല്ല അസുഖം വരും. അവരുടെ നാക്കിന് എല്ലില്ലെന്ന് കരുതി അവർ ഓരോന്ന് പറയുന്നത് നീ എന്തിനു ഉത്തരം കൊടുക്കാൻ പോകുന്നത്? നമ്മുടെ മകളുടെ കാര്യം നമ്മളല്ലേ തീരുമാനിക്കുന്നത്. സച്ചേട്ടാ, അവർ കുതന്ത്രങ്ങളും തന്ത്രങ്ങളും മാത്രം മേയുന്ന സ്ത്രീയാണ്. അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അവരത് എത്തിക്കാനോ അതിലോട്ട് എത്തിച്ചെടുക്കാനോ അവർ യാതൊരു മടിയും കാണിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ സച്ചിക്ക് ഒരു പേടി വരികയാണ് കേട്ടോ.